നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യെ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ പിടിച്ചു കുലുക്കിയ കേസായിരുന്നു നെഗ്രേര കേസ്. അതായത് ദീർഘകാലമായി FC Barcelona റഫറിമാരുടെ ടെക്നിക്കൽ കമ്മിറ്റി വൈസ് പ്രസിഡന്റായിരുന്ന നെഗ്രേരയ്ക്ക് കൈക്കൂലി നൽകുന്നതായി കൊണ്ട് കണ്ടെത്തുകയായിരുന്നു. Barcelona നടത്തിയ ഇടപാടുകൾ പുറത്തു വന്നതോടുകൂടി ഇത് കേസാവുകയും ചെയ്തു. നിലവിലെ Barcelona പ്രസിഡന്റായ ജോയിൻ Laporta യും ഇക്കാര്യത്തിൽ അന്വേഷണം നേരിട്ടിരുന്നു. അതായത് 2003 മുതൽ 2010 വരെയുള്ള കാലയളവിനിടെ കൈക്കൂലി നൽകിയതിന്റെ ഭാഗമായിക്കൊണ്ട് Laporta യും ഉണ്ടായിരുന്നു എന്നായിരുന്നു ആരോപണങ്ങൾ. എന്നാൽ Laporta യും അദ്ദേഹത്തിന്റെ ബോർഡ് അംഗങ്ങളും നിരപരാധികളാണെന്ന് കണ്ടെത്തിയിരുന്നു. അങ്ങനെ അവരെ കുറ്റവിമുക്തരാക്കിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ റയലിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Laporta തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. റഫറിമാരുടെ കാര്യത്തിൽ Real Madrid ആണ് വൃത്തികെട്ട കളി കളിച്ചത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. Laporta യുടെ വാക്കുകളെ പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്കെതിരെ വളരെ വൃത്തികെട്ട കളിയാണ് Real Madrid കളിച്ചിട്ടുള്ളത്. മാത്രമല്ല, Real Madrid അവരുടെ TV-യിലൂടെ റഫറിമാർക്കെതിരെ റിപ്പോർട്ട് നൽകിക്കൊണ്ട് സ്വാധീനിക്കാൻ ശ്രമിച്ചു. അതും അവർ തന്നെയാണ്. റഫറിമാരിൽ നിന്നും ഏറ്റവും കൂടുതൽ അനുകൂലമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ പക്ഷപാതപരമായ തീരുമാനങ്ങൾ ലഭിച്ചിട്ടുള്ള ക്ലബ്ബ് അത് Real Madrid ആണ്. ഞങ്ങൾ റഫറിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന് ആർക്കും തന്നെ ഇതുവരെ അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതാണ് ജോയിൻ Laporta ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 2003 മുതൽ 2010 വരെയുള്ള Barcelona ബോർഡ് അംഗങ്ങളെ കുറ്റവിമുക്തരാക്കിയെങ്കിലും ബാഴ്സ ഇപ്പോഴും കുറ്റക്കാർ തന്നെയാണ്. അവരുടെ മുൻ പ്രസിഡന്റുമാരായ ബർത്തിയമു, സാൻഡ്രോ റോസൽ എന്നിവരൊക്കെ നെഗ്രേര കേസിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഇവരുടെ അപ്പീലുകൾ എല്ലാം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.